Hello
Hello guys, welcome back to YouTube channel. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ഒരു സ്ഥലം വരെ പോയോണ്ടിരിക്കുകയാണ്.
എന്നത്തെയും പോലെ എന്നും കാറും തന്നെ.
കാറും തന്നെയാണ്. ഞങ്ങൾ ജസ്റ്റ് ഓറഞ്ചും മുന്തിരിയും വാങ്ങാൻ വേണ്ടി നിർത്തിയാണ്. തെളിവ് കാണിച്ചു കൊടുത്തേ. തെളിവ് ദാ സോനു, സോനു കാണിച്ചു കൊടുത്ത. സോനു, സോനുട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ ബാക്കി രണ്ടാൾക്കാരെ കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ആയുഷ്
നൈനു അവിടെ ഉണ്ട്. നൈനു, ഹലോ ഗൈസ് പറഞ്ഞാ.
നെയ്യ് പിരാന്തത്തി.
നമ്മൾ പോവല്ലേ?
ആ, അപ്പൊ ഞങ്ങൾ പോണത് അടുക്ക വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഡല്ലൂർക്കാണ് കേട്ടോ. എപ്പോഴും സസ്പെൻസ് അല്ലേ? ഇപ്പൊ സസ്പെൻസ് ആണ്. ഞാൻ പറയട്ടെ ഗൈസ്, ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത് ഒന്നും കൊണ്ടല്ല, എന്റെ ഫോൺ ചത്ത് കിടക്കുകയാണ്. ചത്ത് കിടക്കുക പറഞ്ഞാൽ ഫോൺ വിളിക്കാനൊന്നും കുഴപ്പമില്ല. വീഡിയോ എടുക്കുമ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ സൗണ്ടിന് ഭയങ്കര പ്രശ്നമാണ്. വെറുതെ വീഡിയോ എടുക്കുക എന്നല്ലാതെ ഒരു കാര്യമില്ല. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാം, കാരണം കുറച്ച് വീഡിയോ എടുക്കുള്ളൂ. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ വലിയ സീനില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും ഇടാനും ഇഷ്ടം താല്പര്യമില്ല. അപ്പൊ ഞാൻ എന്റെ വീട്ടിലെ ഇനി ഇതുവരെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ എത്തിയോണ്ട് ചെറിയപ്പന്റെ ഫോണൊന്നും എടുക്കണേ. ഞാൻ ഒന്നെങ്കിൽ എനിക്ക് ചെറിയ ഫോൺ വാങ്ങി തരിക, അല്ലെങ്കിൽ ഞാൻ ഈ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യും. ഈ പറയും.
എന്ത്?
ഒന്നെങ്കിൽ ഫോണിക്ക് മാറ്റി തരിക, എക്സ്ചേഞ്ച് ചെയ്ത് തരിക, അല്ലെങ്കിൽ ഫോൺ വേറെ വാങ്ങി തരിക.
ശരി എന്നാ.
ഏതാ?
ശരി.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഗൈസ്, നമ്മള് പോയോണ്ടിരിക്കാണ്.
കഴിഞ്ഞിക്കണ് ബേബി.
ഹായ് ഗൈസ്, കണ്ടില്ലേ പറഞ്ഞപ്പേ ആ ഞാനാണ് നോക്കുന്നത്. ആ കണ്ടേ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇതേതാ സ്ഥലം നിങ്ങൾക്കറിയാം. നിങ്ങൾ ഗസ് ചെയ്യൂ ഗൈസ്, ഇതേതാ സ്ഥലം എന്ന്. ആ, പറഞ്ഞോളൂ. ആ.
എന്താ പുതിയ പേരെന്താണ്? ആംഗ്രി തോട്ട്സ് മാറിയിട്ട് ഫിനു ചെറിയില്ലേ?
ഫിനു ചെറി.
ആ ചൊറി എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ.
ആ.
ചൊറിച്ചിൽ വരുമ്പോ ഓയിൻമെന്റ് കേൾക്കുക.
ഇതാ ഗൈസ്, ഐസ. ഇതാ ഗൈസ്, കുട്ടിപ്പടകൾ. ബാബുക്കാക്ക് നിൽക്കുന്നു.
ചെറിഫിനേക്കുള്ള വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എടി, ഇത് മറ്റേ ആ ഇതിന്റെ ഷാള്.
ഗൈസ്, ഞാൻ കമ്മലിട്ടിട്ടില്ല, കണ്ടോ? ഇത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് എന്റെ കമ്മലില്ല എനിക്ക്, എന്റെ കമ്മല് പോയി ഗൈസ്. ശരി, മസാല തരുമോ? ഹലോ ഗൈസ്, നെയ്നൂനി മാത്രം കൊണ്ട് വന്ന് ഞങ്ങളെ വണ്ടിയായിരുന്നു. ഇപ്പൊ ഇവിടെ കുട്ടികളെ പടയാണ്. കണ്ട കണ്ടങ്ങള് സീത്താന്ന് മാറിക്കിട്ടോ. ഗൈസ് നോക്ക്, ഈ മൂന്നെണ്ണം ഇവിടെ എത്തി. ദാ ഇത് ഇവിടെ ഇല്ലേടി ഗൈസ്. ടാറ്റ എടുത്താണി.
എന്താ
ഓ, സുഖാണോ? ഗൈസ്, ഞങ്ങള് thank you.
Thank you, bye bye, see you ഉമ്മ. Bye bye, see you ഉമ്മ.
അങ്ങനെ എല്ലാവർക്കും ഉമ്മകളൊക്കെ കിട്ടിയില്ലേ? ഞങ്ങള്
I love you too, ഉമ്മ.
ആ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. കൊടുക്കങ്ങട്ടെ. ആ.
ഓ, എത്തണില്ലാണ്ട്.
ഉമ്മ പോരെ.
അപ്പൊ ഞങ്ങള് വള്ളമൊക്കെ കുടിച്ചു. കരിമോ ജ്യൂസാട്ടോ. എടുക്കാൻ പറ്റിയണോ നിനക്കറിയില്ല. അതിന്റെ ഇടയിൽ എനിക്ക് കൊടന്ന് തന്നാണ്ട് നീനുവിന് കൊടുക്ക, നീനുവിന് കൊടുക്കാറ് എന്റെ ഫോണൊക്കെ വാങ്ങി. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പം നിലമ്പൂരായിട്ടോ ഞങ്ങൾ നിർത്തിയത്. ഞാൻ നിങ്ങളോട് ചോദിച്ചിരുന്നു. ഇവിടെ ഫുള്ള് ഉപ്പിലിട്ടതാ ഗൈസ്. അവിടുന്ന് ആകെ രണ്ട് മൂന്ന് സാധനം ഉപ്പിലിട്ടുള്ളൂ. അവിടെ കൊണ്ടുപോയി നിർത്തിയേക്ക.
ഞാനറിയാം.
നിങ്ങൾ തന്നെ.
നിലമ്പൂർ.
അല്ലാ, നീനി ഐഷ അങ്ങോട്ട് നോക്ക. ഐഷുബിയെ.
എനിക്ക് വേണം സാധനം.
ഇവിടെ എന്താ പൂരാണോ?
നിലമ്പൂർ പാട്ടാണ്.
പൂരാണോ? ഇവിടെ ചെരുപ്പൊക്കെ നിൽക്കുന്നുണ്ട്.
അല്ല പറ. അല്ല, അവിടെ ചാട്ടൽ കൊട്ടൊക്കെ ഉണ്ട്. അല്ലാ. ആ, ഇവിടെ ഇതിലൂടെയാണോ എൻട്രൻസ്?
ഇത് മറ്റേ മീനൊക്കെ ഉണ്ട്.
ആ, ബലൂണ് ബലൂണ്. ഗൈസ് നോക്കിയാ ഗൈസ്, ഇങ്ങനൊക്കെ ഉണ്ടായിട്ട് ഇവര് നിർത്താതെ മണ്ടണ്.
പറഞ്ഞോ.
എന്റെ കിളിയൊക്കെ പോയി ഗൈസ്. നല്ല സുഖമുണ്ടായിരുന്നു യാത്ര.
ചായക്ക് ഇറങ്ങിയതാ. എല്ലാവരും അവിടെ തെണ്ടി തിന്നാ. നിങ്ങളിവിടേക്ക് ചായ അടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉണ്ടാവും.
നമുക്ക് ചെറിയ നമ്മൾ എത്രയല്ലേ മാറില്ലേ?
ചെറിയ
ആറല്ല ആറടാ.
സമൂസ ഉണ്ടോ?
ആ സമൂസ ഉണ്ട്, അത് അടിപൊളി സമൂസ ഉണ്ട്.
ആ, ഒരു സമൂസ എടുത്തടാ. സമൂസ ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
ചിക്കൻ അല്ലാത്തണേനി.
എന്നാ ചെന്നാളാ ഞാനൊന്നുണ്ട്. എനിക്ക് വെജ് മതിയില്ലേ?
അനക്ക് പജ്ജ് മതിയോ? അപ്പൊ നടക്കണ ഇച്ച് മനസ്സിലായല്ലോ ഇത് ഫിനുവാണെന്നുള്ളത്.
ഞാൻ കുഞ്ഞോട്ടും വരുന്നേ. ഇറങ്ങാനായി വിനോട്, ഇറങ്ങാനായി വിനോട്.
പക്ഷെ ആളങ്ങട്ട് മാറ്റിയോട് കുടിച്ചിട്ട് ആളങ്ങട്ട് മാറി. എന്തോ ഒരു ചൊറുക്കാരെ കാണാൻ, അതുകൊണ്ടാണ് മനസ്സിലാഞ്ഞതേ.
ഞാൻ തെരഞ്ഞു കണ്ടുപിടിച്ചതല്ലേ, അപ്പൊ അതിനത്ര
ഒരു കുപ്പി കൂടി വേണം. ഇത് കഴിഞ്ഞിട്ട് ഒന്നറിയോ?
ഈ എല്ലാത്തിനും ഞാൻ തെരഞ്ഞു കണ്ടുപിടിച്ചു.
അത് വേറൊരു കാര്യമുണ്ട്, രണ്ടാക്കി ആ ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ.
ഇച്ചും
എന്ത്?
ചക്കി കൊച്ച ചങ്ങല.
അത് സാരം.
ഫിനോ, ഞാൻ ഡ്രസ്സ് മാറ്റിയാലെ തലയിൽ മാറി ഇപ്പോഴും തരേണ്ടി വരുമോ?
അഭിമാനത്തിൽ ഇങ്ങനെ അയിമ തട്ടാനിങ്ങനെ നിൽക്കുകയാണ്.
ആര്? ഫിദ. ഒരു രണ്ടാളും തെറ്റാ.
എങ്ങോട്ട് ഓടാനാ തെറ്റ്?
നമുക്കറിയില്ല, നിങ്ങൾ രണ്ടാളും തെറ്റാ.
അറിഞ്ഞാണ്ടല്ലോ ഇതൊക്കെ പോരാഞ്ഞിട്ട് പൊറുതിയേടാണ്.
എങ്ങനെയുണ്ട്? അനക്കുള്ളായില്ലേ?
ഓളെ കൊണ്ടുപോയില്ലേ?
ഹലോ ഗൈസ്, ഞങ്ങളതാ തിരിച്ചു പോവാണ്. അല്ല, ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ചു, കടികൾ തിന്നു, മുട്ടായി വാങ്ങി. മുട്ടായി ഞാൻ കാണിച്ചു തരാം.
ഞങ്ങൾ മടങ്ങി വരുമ്പോ വരണ്ടേ?
അപ്പൊ ഇത് വാങ്ങി.
അതെന്താ അതെന്താ കാണിച്ചേ?
നന്നായി, എനിക്കിഷ്ടപ്പെട്ടു.
നമ്മൾ പോവല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഇതാ ഇവിടെ ഞങ്ങളെ വരയിലെത്തി. നേരെ വന്ന് കയറുക അല്ലേ? യാ, ഇതാക്കണ ഇപ്പ അളിയങ്ക എല്ലാരും ഇവിടെ ഉണ്ട്. ഞങ്ങളൊന്നിങ്ങനെ കേറി ഇതാക്കണ കുഞ്ഞുട്ടിന്റെ വണ്ടി കയറ്റിയിരുത്ത. കുഞ്ഞുട്ടി ആരാ അണക്കും കൂടി കയറ്റിടാ. കുഞ്ഞാത്ത വന്നപ്പോ എന്താ ഉപ്പാന്റെ പോക്കറ്റ് തപ്പുക? വന്നപ്പോത്തിന് ഉറങ്ങിയോ? വണ്ടിയിലൊരു ചാൻസ് കിട്ടിയില്ല. നിങ്ങക്ക് സുഖമായിട്ട് ഇറങ്ങിക്കൂടെ? ഇനിയോ നിങ്ങളെ പെണ്ണുങ്ങൾ നിങ്ങളപ്പളല്ലേനല്ലോ വണ്ടിയില് ഒരു തൊയിലക്കേടില്ലേനല്ലോ. എന്തായാലും പറയാതെ വന്നുകൊണ്ടാണെങ്കിലും നല്ല അടിപൊളി.
ലേശം ഒന്ന് നോക്കാം.
ഫുള്ള് വെറൈറ്റി സെറ്റപ്പാണ് കേട്ടോ. കഴിച്ചോക്ക്.
വാങ്ങിട്ട് തന്നെ അത് കുറച്ച്.
എന്താ എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഞങ്ങള് വീടൊക്കെ കണ്ട് ഇതാ ഓരൊക്കെ യാത്ര പറയാണ്. കുഞ്ഞാത്തോടെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് യാത്ര ഒക്കെ ചോദിച്ചു പോയി. നീനിയാ എന്നാ, ആയിഷ ടാറ്റ എടുത്താ? ആ, ഇനി നീ ടാറ്റ. ആ, ഇനി ആയിഷ പാത്തു ടാറ്റ. ആ, ചെറാപ്പു.
ഇനി ഞാൻ
പിരാന്തത്തി കാലായില്ലേ? അത് ലിപ്സ്റ്റിക് ഇട്ടാ ശരിയാവും guys. ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്. കാപ്പിത്തോട്ടത്തിന്റെ നടുവിലൂടെയുള്ള യാത്രയാണ് ഗായ്സ്. നിർത്തി നിർത്തി നേരെ.
കൊറേ നേരമായിട്ട് യാത്ര ഉണ്ടായിരുന്നു. ലിപ്സ്റ്റിക് ഇടല് തീരണ്ടത്.
ഇപ്പുറത്തും കാപ്പിത്തോട്ടം ഇനിയിട്ട് ഞാൻ പറയട്ടെ, നേരത്തെയും കാപ്പിത്തോട്ടം. അപ്പൊ ഗൈസ്, ഞങ്ങളിനി ഊട്ടിയിലോട്ടാണോ നമ്മുടെ പെരയിലോട്ടാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഒരു വേറെ ഞങ്ങളെ മുന്നിലാണ് മറ്റേ വണ്ടികൾ. അപ്പൊ ഓരിനി ഊട്ടിയിലോട്ട് വിട്ടാലൊരു സുഖമായിരുന്നു, ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് വരാന്നുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട്.
മനസ്സിലാവുന്നില്ല.
ഇല്ലല്ലേ അല്ലേ? നെട്ടിണോ വെച്ചാ ഇട്ടിക്കണേ ഒരു. അപ്പൊ ഗൈസ്, ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി ചിലപ്പോ ഊട്ടിയിലെത്തും, ചിലപ്പോ നമ്മളെ പെരയിലെത്തും.
എടുക്ക പോണ അറിയില്ല. പിന്നെ കുഞ്ഞാത്താന്റെ വീടിന്റെ ഉള്ളിൽ എടുക്കാൻ പറ്റൂല, കാരണം അത് ഞാൻ ഹൗസ് വാമിങ്ങിനായിരിക്കും കേട്ടോ ഒക്കെ എടുക്ക. അപ്പൊ നമ്മള് അത് എടുത്തിട്ടില്ല, ജസ്റ്റ് പുറം ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഗൈസ് അത്ര തന്നെ. അപ്പൊ ഞമ്മക്ക് എവിടെ എത്താന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞങ്ങള് കുഞ്ഞാത്തന്റെ കൂടെ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡിന്റെ വീഡിയോ എടുത്തു നിങ്ങള്? ഞാനപ്പൊ ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചൊരു എനർജി ഉണ്ട്, ഇനി അറിയില്ല ഗൈസ്. അപ്പൊ
ഇങ്ങനെ
എന്തൊക്കെയോ പറയണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളെ വണ്ടി. ഗൈസ്, ഒരു മുന്നേ പോകുന്നുണ്ട്. ഞങ്ങൾ ഊട്ടിപ്പോക്ക് ക്യാൻസലായി അവിടുത്താണ്. കാരണം ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയ സ്ഥിതിക്ക് ഇനി അവിടേക്ക് പോകാനുള്ള ടെൻഷനാണ്.
കോഫി പറയട്ടെ, ചായ ഇല്ലല്ലോ, കോഫി പറയട്ടെ.
ഇപ്പച്ചിനോട് പറയും, പറഞ്ഞോ അത്. ഹലോ ഗൈസ്, ഞങ്ങൾ കോഫി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ കിട്ടട്ടെ. ബജ്ജികളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെലോ.
അണ്ണാക്കിന് തള്ളുണ്ടെങ്കിലും ഇവിടെ മറ്റേ ഇതിലാണ്.
കൊണ്ടാക്കണ കാണുന്നുള്ളൂ, പിന്നെ കാണുന്നില്ല ഗൈസ്. ചമ്മന്തി ഉണ്ട് കേട്ടോ. ഇന്റെ പരിപ്പട ഇവിടെ ഒരുത്തി കഴിക്കലാക്കി.
ലോലിപോപ്പ് ആ കാക്ക തല്ലും നടക്കണം. ഞാനിട്ടുള്ള ആകപ്പാടെ എന്താ പറയാ, ഒരു ചേട്ടാ പോതാന്റെ കോഫി തട്ടോ. ഏത്?
ഹലോ ഗൈസ്, ഇന്നെ അങ്ങ് മൂഞ്ചിപ്പിച്ച് ഗൈസ്. ആകെ ഞാനങ്ങ് ഈ തളർന്നു പോയി. ഞാൻ അത്ര ആഗ്രഹിച്ചിനി ഊട്ടിയിലൊക്കെ പോവാന്ന്. കാരണം
ഊട്ടി പോയിട്ട് ഇപ്പൊ ചട്ടിയായി പോയി ഗായ്സ്.
ഇപ്പൊ നല്ല തണുപ്പാണല്ലോ, അപ്പൊ ഞാൻ അതൊക്കെ വിചാരിച്ചു.
ഹലോ ഗോയ്സ്, ഞങ്ങളെ ഊട്ടി ഇവിടെ ചട്ടിയായിരിക്കുന്നു ഗോയ്സ്.
ഇങ്ങോട്ടേ ആനന്റെ വീട്ടിക്കാ പോണേ.
അപ്പൊ ഞാൻ വിചാരിച്ച്, ഞാന് പോവാന്ന് വിചാരിച്ച് കുഞ്ഞുട്ടിയാക്കൊക്കെ നല്ല ഇതില് തന്നീന്, ഊട്ടി പോവാ ഊട്ടി പോവാ. ലാസ്റ്റ് എല്ലാവർക്കും മാണ്ട് കൈ. അങ്ങനെ ഞങ്ങള് ജസ്റ്റ് ഒന്ന് ഊട്ടിന്റെ അവിടെ അവിടക്ക് പോയില്ലേ,
തൊറപ്പള്ളി തൊറപ്പള്ളി വരെ പോയി.
ഉറപ്പണിക്കുന്നു.
തൊറപ്പള്ളിയല്ലോ, അവിടെ വരെ പോയി. അവിടുന്ന് ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചിങ്ങോട്ട് പോന്ന്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ നേരെ നാട്ടിൽ പോവാണ്. നാട്ടിൽ പോവാ ഗൈസ്. അപ്പൊ ആനേനൊക്കെ ബേബി കണ്ടു ഗൈസ്. ഞങ്ങളോട് ഇങ്ങനെ അതെന്താ അത് എന്താ
ഞാനേ കണ്ടുള്ളൂ.
അങ്ങോട്ട് അടുപ്പിച്ചു.
ആട്ട് നോക്ക്, അവിടെ എന്താ ആന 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 എന്താ ഇനി വർത്താനം പറഞ്ഞു ഞാൻ മറന്നു.
ചെറിയ ആനേന്ന്. അപ്പൊ നോക്കിയപ്പോ ആന.
അപ്പൊ തുമ്പിക്കൈയുള്ള അല്ല കൊമ്പുള്ള ആനയാണ് പറഞ്ഞ്. ഇനിയിപ്പോ ഞങ്ങൾ നോക്കട്ടെ എവിടേലൊക്കെ ഉണ്ടോന്ന്.
നമ്മളെല്ലേ പോണേ അപ്പൊ?
അപ്പൊ വയനാട്ടിൽ കൂടിയാണ്
സോനി അവിടക്ക് നോക്കിക്ക, ആനൊക്കെ ഉണ്ടാവും.
ഇവര് പോകുമ്പോള്ള പ്ലാന് ഭയങ്കര,
ആന അപ്പിട്ട്, ആന അപ്പിട്ട്.
പോകുമ്പോ ഭയങ്കര പ്ലാനിങ് ആണ് ഗൈസ്. വയനാട്ടിൽ കൂടെ ഇറങ്ങണം, ഗൂഡല്ലൂര് കയറണം.
അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായില്ലേ? പ്ലാൻ ഇട്ട് ചെയ്യണ ഒന്നും അതങ്ങനെ കറക്റ്റ് ആയിട്ട് നടക്കൂല.
അതെനിക്കറിയാ പ്ലാനിങ് ഭയങ്കരാണ്, നടക്കൂലെന്ന്. പക്ഷെ നമ്മളൊരു ആഗ്രഹിക്കുമല്ലോ കുറച്ച്,
ആ,
അങ്ങനെ ആഗ്രഹിച്ച് പോയതാണ് ഗൈസ്.
അപ്പൊ മനസ്സിലായില്ല എനിക്ക്?
അപ്പൊ ഗൈസ് ഞങ്ങള് ചൊരല്ലത്
രാവിലെ തൊട്ട് തുടങ്ങി.
അത്
അതല്ല, വീണ്ടും വീണ്ടും.
പാർക്കാ ചർച്ചാണ്. അതാ മുന്നില് നമ്മളെ വണ്ടി ഓരാണ് കാരണക്കാര് ഗൈസ്.
ആ പോന്ന വൈബ് സെറ്റും വേറെ ലെവല്.
അവിടെ നോക്കിയ ഗൈസ് മഞ്ഞ്. ഇവരിന്നെ പറ്റിണ്ടെങ്കിൽ ഭയങ്കര വരുന്നു.
52 കിലോമീറ്റർ.
നേരെയാണോ ഊട്ടിക്ക് പോവാ? ഇനി ഇവരെനിക്ക് Surprise തന്നത്.
ആയിക്കൂടെയും പോവാ.
ആയിക്കോട്ടെ, വാങ്ങയില്ല.
പോവാ, ആയിക്കൂടെ ഒന്ന് നേരെ പോയിട്ട് അങ്ങോട്ട് തിരികെ.
ആ, ആയിക്കൂടെ അങ്ങനെ ഉള്ളിൽ കൂടെ കയറി പോണ്ട. ആ മറ്റേ ചുരം കയറണം. ഔ.
അങ്ങോട്ട് നോക്കിയാ മഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതേ മാതിരിക്കന്നെ കേട്ടോ. പുറമെന്ന് നോക്കിട്ട് ഫുള്ള് കോട മൂടിയെടുക്ക ഗൈസ്. വൈകുന്നേരം ആയോണ്ടാ തോന്നണു നല്ല കോട ഉണ്ട്. നിങ്ങക്ക് കാണാൻ പറ്റുന്നില്ല, അതന്നെയാണ് കേട്ടോ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഒരാനനെ പോലും കണ്ടില്ല ഗൈസ്.
ഞാനുണ്ട്.
നിങ്ങൾ കണ്ടില്ലേ?
ഗൈസേ, ഇന്നെ വലി ചതിച്ച് ഗൈസേ, ചതിച്ച് ഗൈസേ, ചതിച്ച്.
സങ്കടം തീരുന്നില്ല.
പിന്നെ സാരമില്ല, better luck next time.
അവിടെ അടുത്ത പ്രാവശ്യം
കൊറേ നെക്സ്റ്റ് ടൈം കണ്ടതാ.
ഗൂഗിൾ പേയിലേക്കല്ലേ? എനിക്ക് ഗൂഗിൾ പേയില തന്നെ കിട്ടില്ല. Better luck next time.
ഓരോ സെക്ഷനാണല്ലോ.
ഗൈസ്, ഞങ്ങള് ചൊര ഇറങ്ങി ചൊര ഇറങ്ങി ചൊര ഇറങ്ങി പോയോണ്ടിരിക്കാണ്.
അതെ.
ഒന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വർക്ക് വാങ്ങി തന്നില്ലടി, ആ സ്നേഹം കാണിക്കും.
ഇപ്പൊ കുറച്ച് കുട്ടികൾക്ക്
വർക്ക് വാങ്ങി തന്നു ഗൈസ്.
ആ, അങ്ങനെ.
നന്ദിയുണ്ട് ചെറിയ അപ്പോ, നന്ദിയുണ്ട്.
ശേഷം.
പിന്നെ കയ്യൊന്നും ഇടല്ലോ കേട്ടോ. ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മളെ. ഇതാ അവിടെ പൂളപ്പൊരി അല്ല പൊരികളൊക്കെ ഉണ്ട്.
ബലൂണൊക്കെ.
ഗായ്സ്, നോക്കൂ ഗായ്സ്, ചാറ്റിൽക്കോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ക്ലാസ്സിന്റെ ഉള്ളിൽ കൂടെ കണ്ടാൽ സാത്തിയിട്ട് കണ്ടുള്ളൂ.
ചിലപ്പോ സ്മെല്ലിട്ടണില്ലല്ലോ.
അതാ.
ചാറ്റിൽക്കോട്ടൊക്കെ എവിടെ? ഇമ്മേ, ഒട്ടകം. ഗൈസ്, ഒട്ടകം ഗൈസ്.
ഒട്ടകം.
നൈനു കണ്ടില്ലേ? നൈനു ഇതാ മീന്റെ എന്തോണ്ട്. നൈനു അവിടെയൊക്കെ മീന് മേലെ കൊക്ക് അവിടെ പെണ്ണേ.
ഓട്ടം പെണ്ണ.
ആ.
ഇത് പെണ്ണ.
അവിടെ ഒന്ന് കറങ്ങണം,
രണ്ടെണ്ണം ഉണ്ട്. എന്താ മീൻ നോക്ക്, ഇങ്ങോട്ട് നോക്ക് പൊന്നെ, ഇങ്ങോട്ട് നോക്ക് പെണ്ണെ. ഗൈസ്, മീനിന്റെ ഒക്കെ ഉണ്ട്.
അവിടെ ഇതിനുള്ള മീന. അതാ താത്തി.
മീനാറാണ് താത്തണ്. നോക്ക് ഗൈസ്, ഉണ്ട്. അങ്ങോട്ട് നോക്കിയാ കറങ്ങണ്.
അതവിടെ കറങ്ങണേ, അതവിടെ കറങ്ങണേ, കണ്ടോ? നോക്കണ്ടേ, ഇപ്പുറത്തേക്കാ നോക്കണ്ടേ.
അത് ഇതാ മറ്റേ
മരണക്കിണറ്.
ഏതാ മരണക്കിണർ അവിടെ.
മരണക്കിണറ്. ഞാനും പോയില്ല.
ഞാൻ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ വേറെ കണ്ടിട്ടുള്ളൂ.
മേലെ തന്നെയല്ലേ കാണുക. ഈ ചാറ്റിക്കോട്ട ഓടാൻ തുടങ്ങിയില്ല. ഇത് മരണക്കിണറാണ്. അവിടെ അതാ മറ്റേ യന്ത്രോജാല ദേവിയെ.
എവിടെ?
അതാക്കണ്, ആടണ്, തോണി.
ആ തോണി.
ഈ ജയന്റ് വീല് പറഞ്ഞ എന്താ?
ബേബി.
സത്യം കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ആക്കണ വിനോദൊക്കെ ഇറങ്ങാൻ തുടങ്ങണേ.
ആ, ഇതാ ഗൈസ്, ഓപ്പൺ കറങ്ങാൻ തുടങ്ങി. അപ്പൊ അതിന് മാത്രം ആൾക്കാർ കേറി.
എടീ, ജയൻ വീൽ എന്ന് പറഞ്ഞാ എന്താ?
കണ്ട് ഞാൻ കണ്ട്. ഇജെന്തിനാ ആർക്കണ്? ഹലോ ഗൈസ്, അങ്ങനെ തന്നെ ഞങ്ങൾ പെരയിലെത്തി. ഇവിടെ നിർത്തിയിട്ടേക്കാണ്, വണ്ടിയിലാണ്. ഇനിയിപ്പോ അവിടെ പോയാൽ എന്റെ അവസ്ഥ എന്താ നിൽക്കല്ല. ഇപ്പൊ തന്നെ തലവേദന എടുത്ത് അങ്ങ് എത്തിക്കണ് ഗൈസ്. എത്ര മണിക്കൂറാ ഞങ്ങള്
നിലമ്പൂർ പാട്ട്.
നിലമ്പൂര് പാട്ട് ഉത്സവമാണ് തോന്നുന്നുണ്ട്.
ആ, അവിടെ നിലമ്പൂർ പാട്ട് യൂസ് ആവില്ലല്ലോ.
പാട്ട് പാട്ട് ഗൈസ് അല്ല പൊന്നെ.
ആ, പെരും ബ്ലോക്ക്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ.
ബെല്ലൈക്കൺ അമർത്തുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ തളർന്നു പോയി. അപ്പൊ ഓക്കെ,
തളരാൻ പാടില്ല. എന്താ അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് അടുത്തേ പറയാം.
അടുത്തേൽ പറയാം. ഇപ്പൊ പറയാനുള്ളൊരു ത്രാണില്ല. ആ ബ്ലോക്ക് എന്നേ, ചില്ലറ ബ്ലോക്കല്ല മോനെ.
ഭയങ്കര ഇനി വണ്ടി ഹീറ്റ് ആയൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. എന്തിനാ വെറുതെ എടുത്തിട്ട്, ഇപ്പൊ തുല്യല്ലോ, കാര്യമൊന്നുമില്ലല്ലോ.
ഓക്കെ എന്നാ ബൈ.
അപ്പൊ ഓക്കെ, ടാറ്റാ.